യേശുവിന്റെ പേരിലാണ് ലോക ചരിത്രം എഴുതി വെച്ചിട്ടുള്ളത്. ഒരുപാട് മതങ്ങൾ ലോകത്തിലുണ്ടെങ്കിലും ബുദ്ധന്റെ പേരിലാകണം ബി സി അല്ലെങ്കിൽ ബി ഡി ആകണമെന്ന് പറയുന്നുണ്ടോ? ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ ആകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ, അല്ലെങ്കിൽ മത നേതാക്കന്മാരുടെ പേരിലാകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം ഹിസ്റ്റോറിക്കൽ ജീസസ് ആണ്. ആ യേശുവിനെ കുറിച്ച് പറഞ്ഞ വചനമാണ് ആദ്യത്തെ വായനയിൽ മുഴങ്ങിക്കേട്ടത്. കുരിശിൽ കിടക്കുന്ന യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വചനം നമ്മൾ കേട്ടു. ആ യേശുവിന്റെ പേരിലാണ് alpha and omega, B C and A D. നിരീശ്വരവാദി പോലും അവൻ ചരിത്രം പറയണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവൻ ഇന്ന് ബി സി എ ഡി പറയാതെ ചരിത്രം പറയാൻ പറ്റില്ല. തിരുഹൃദയത്തിന്റെ അധികാരമാണ്. ഒന്നാമത്തെ അധികാരം കാനായിലെ കല്യാണത്തിലാണ്. വെറും പച്ചവെള്ളത്തെ നിറവും മണവും രുചിയുമുള്ളതാക്കി ഈശോ മാറ്റി. അതാണ് തിരുസഭയിലെ വെഞ്ചരിപ്പ് കർമ്മം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ആ വലിയ അഭിഷേകത്താൽ വൈദികർ നടത്തുന്ന ആ ശുശ്രൂഷ യേശുവിന്റെ അധികാരമാണ്. അപ്പോസ്തലന്മാർക്ക് കൈമാറിയ അധികാരമാണ് ഗുണത്തിന്റെ മേലുള്ള അധികാരം. അതുകൊണ്ടാണ് തിരുസഭയിൽ നമ്മൾ എന്ത് വാങ്ങിച്ചാലും ആശീർവദിച്ചു ഉപയോഗിക്കുന്നത്. സമ്പത്തിന്റെ മേൽ അധികാരമുണ്ട്. അഞ്ചു കൊണ്ട് അയ്യായിരം പേർക്ക്, ഏഴ് കൊണ്ട് നാലായിരം പേർക്ക്, ഒന്നുമില്ലാത്ത വലയിൽ നൂറ്റൻപത്തി മൂന്ന് മത്സ്യം. അകൽ ഈശോയ്ക്ക് സമ്പത്തിന്റെ മേൽ അധികാരമുണ്ട്. ഈശോയ്ക്ക് ജീവന്റെ മേൽ അധികാരമുണ്ട്. അതാണ് രോഗിലേപനം എന്ന് പറയുന്നത്. അഴുകിയ ലാസറിനെ ഉയർപ്പിച്ചു, ജൈറൂസിന്റെ മകളെ ഉയർപ്പിച്ചു, വിധവയുടെ മകനെ ഉയർപ്പിച്ചു. ഓർത്തുപോയി കലൂര് നൊവേന കേന്ദ്രം, പി വി എസ് ആസ്പത്രി, ഇപ്പോൾ അത് ലിസി ആസ്പത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു എട്ട് വർഷത്തിന് മുൻപുള്ള കാര്യം ഞാൻ പറഞ്ഞു. അവസാനത്തെ ചൊവ്വാഴ്ച ഇവിടെ പലരും കലൂര് വരുന്നവരിയ്പ്പുണ്ട്, മുഖം കണ്ടാൽ അറിയാം. അപ്പം എന്നോട് അവിടുത്തെ വികാരിച്ചൻ പറഞ്ഞിടും, അച്ചു അവിടെ ഒരാൾ അത്യാസന്ന നിലയിൽ കിടപ്പുണ്ട്, മക്കളൊക്കെ അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും യു കെ നിന്നൊക്കെ വന്നിരിക്കുകയാണ്, പോയി രോഗി ലേപനം കൊടുക്കുക. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുക്കൽ വന്നിട്ട് ഈ അമേരിക്കയും ഓസ്ട്രേലിയയും ലണ്ടൻകാർ പറഞ്ഞു, അച്ഛാ വേഗം ചാവാനുള്ള പ്രാർത്ഥനയല്ലോ എന്നോട് പറഞ്ഞു. പെട്ടെന്ന് ചാച്ചൻ മരിക്കാനുള്ള പ്രാർത്ഥനയല്ലേ. ഞാൻ ചോദിച്ചു എന്താ? ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വന്നിരിക്കുകയാണ്, ചാച്ചനെങ്കിലും മരിച്ചു കിട്ടാൻ. അപ്പൊ നേഴ്സ് പറഞ്ഞു, അച്ഛാ ഇയാൾ കുടിച്ച് കുടിച്ച് ഉള്ളിലെ പാർട്സൊക്കെ പോയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം നല്ല മരണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ചൊല്ലി ഞാൻ പോകും. പിറ്റേ മാസം കലൂര് വന്നപ്പോൾ വികാരിച്ചും പറഞ്ഞു, നെൽസൺ ജോബച്ച കഴിഞ്ഞ മാസം ഒരാൾക്ക് രോഗി രോഗി ലേപനം കൊടുത്താ ഉവ്വ്, അടിച്ചു പോയാന്ന് ചോദിച്ചു. അടിച്ചു പോയില്ല, അതേ ഇങ്ങോട്ട് വാ, ആ ഇടണത് അയാളാണ്, മാലയിടാൻ വന്നേക്കണ അയാളാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ആ കർത്താവിന്റെ അധികാരം, ആ അധികാരത്താൽ കർത്താവ് ആയുസ് നീട്ടിക്കൊടുത്തു. ചലനമില്ല, ഉടനെ അബോർട്ട് ചെയ്താൽ പറയും. പൊന്നു സഹോദരങ്ങളെ, ഏകകോശ ജീവിയാണ് നമ്മള്, വളർന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അവിവേകം ചെയ്യരുത്, തമ്പുരാൻ വിട്ടുകൊടുക്കണം. നമ്മുടെ കപ്പൽ പള്ളി ഉണ്ടല്ലോ ബസലിക്കയുടെ അടുക്കല്, ഇരുപത്തിരണ്ട് വർഷം സേവനം ചെയ്ത മോൺസിഞ്ഞോർ അലക്സാണ്ടർ, അന്ന് ഞാൻ ഡീക്കണ.
അഞ്ച് പ്രാവശ്യം അബോട്ടായി പോയി, അഞ്ചാം പ്രാവശ്യം അഞ്ച് സ്കാനിങ് എടുത്ത് വന്നിരിക്കുക. അച്ഛൻ എന്ത് ചെയ്യും, ഇനി ലാസ്റ്റ് ചാൻസ് ആണ്. മോൺസിഞ്ഞർ പറഞ്ഞു, എനിക്കിപ്പോൾ വയസ്സ് എഴുപതായി, ഞാൻ ഇരുപത്തിരണ്ട് വയ-, വർഷമായി ഇവിടെ സേവനം ചെയ്യുന്നു, ഇതുപോലെ അത്ഭുതം കണ്ടിട്ട് നിങ്ങൾ അബോട്ട് ചെയ്യരുത്, ഇപ്പോൾ തന്നെ പേരിട്. അതെങ്ങനെയാണ് അച്ഛൻ ജനിച്ചിട്ടില്ല? ആൺകുട്ടിയാണെങ്കിൽ മരിയാണെന്നിട്, പെൺകുട്ടിയാണെങ്കിൽ മരിയെന്നിട്. അവര് മനസ്സിൽ പേരിട്ടു. എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഒന്നും സംഭവിച്ചില്ല. നല്ലൊരു പെൺകുട്ടിയെ ലഭിച്ചു. ഇന്നും നൊവേനയ്ക്ക് മുടങ്ങാതെ വരുന്നുണ്ട്. ആ കുട്ടി പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെന്റ് ജീസസ്. ജീസസ് യൂത്തിന്റെ മനോഹരമായിട്ടുള്ള ബാൻഡാണ് റെക്സ് ബാൻഡ്. അതിലെ സുന്ദരമായൊരു സ്കിറ്റുണ്ട്. അതിങ്ങനെയാണ്: സ്റ്റേജ് കർട്ടൻ ഉയരുമ്പോൾ ടോണി തൻ്റെ ഹൃദയവുമായി സ്റ്റേജിൽ നിൽക്കുകയാണ്. അതിൽ നോക്കി നിൽക്കുമ്പോൾ യേശു സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. സ്വയം മറന്ന് അവൻ്റെ കയ്യിലുള്ള ഹൃദയത്തിലേക്ക് നോക്കി നിൽക്കുന്ന ടോണിയോട് ചോദിച്ചു, Tony, will you give your heart? Tony, നിന്റെ ഹൃദയം എനിക്ക് തരുമോ? അവൻ ഈശോയോട് പറഞ്ഞു, no, I will not give your heart, my heart, I won't give my heart. എൻ്റെ ഹൃദയം നിനക്ക് തരില്ല. ഈശോ കടന്നുപോയി. ഈശോ രണ്ടു വട്ടം ചോദിക്കില്ല. സക്കേവൂസ് കം ഡൗൺ, ഒറ്റവട്ടം കടന്നുപോയി. പിന്നീടൊരു പെൺകുട്ടിയാ വരുന്നു, സുന്ദരമായ പെൺകുട്ടി വന്നു. അവൾ ചോദിച്ചു, Tony, will you give your heart? ഈശോയ്ക്ക് കൊടുക്കാത്ത ഹൃദയം അവൻ ആ പെൺകുട്ടിക്ക് കൊടുത്തു. ആ പെൺകുട്ടി അത് തുരുതുരെ ചുംബിക്കാൻ തുടങ്ങി. ഒരു കയ്യിൽ നിന്ന് മറുകൈയിലേക്ക് ഇടുന്നു, അമ്മാനമാടുന്നു. ഒരു കോണിൽ ടോണി നോക്കി നിന്ന് കോൾമേർ കൊള്ളുകയാണ്. ഒടുവിൽ അവൾ എന്ത് ചെയ്തെന്നോ, ആ ഹൃദയം എറിഞ്ഞുടച്ചിട്ട് കടന്നുപോയി. ടോണി സങ്കടത്തോടെ ആ ചിതറിയ ഹൃദയം പെറുക്കിയെടുക്കുമ്പോൾ രണ്ടാം വട്ടം യേശു വന്ന് ചോദിച്ചു, Tony, will you give your broken heart? I will give my heart. തിരുഹൃദയ തിരുനാളിൽ മുറിവേറ്റ ഹൃദയമുള്ള ഈശോ ഇവിടെ ഇരിക്കുന്ന വൈദികരോടും സന്യസ്തരോടും വിശ്വാസികളോടും ചോദിക്കുന്നൊരു ചോദ്യം, will you give your broken heart? I will give my heart. തിരുഹൃദയ തിരുനാളായിരുന്നു അന്ന്. ഇതുപോലെ കുട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കാറ്റക്കിസം ടീച്ചേഴ്സ് തിരുഹൃദയത്തിൻ്റെ സുന്ദരമായ രൂപം അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. പ്രഘോഷണം ആരംഭിച്ചപ്പോൾ ഞാൻ കുട്ടികളുടെ ഭാഷയിൽ ചോദിച്ചു, മക്കളെ, ഈശോയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഒരു കുട്ടി കൈപൊക്കിയിട്ട് പറഞ്ഞു, ഞാൻ പറയാം. പറ മോനെ, നമ്മുടെ ഹൃദയം ഉള്ളിലാണ്, ഈശോയുടെ ഹൃദയം പുറത്താണ്. ശരിയല്ലേ? നമ്മുടെ ഹൃദയം അകത്താണ്. സീക്രട്ട് ഹാർട്ട്, രഹസ്യമായ ഹൃദയം. യേശുവിൻ്റെതോ പരസ്യമായ ഹൃദയമാണ്. നമുക്ക് ബൈബിളിലൂടെ യാത്ര തുടരാം. എണ്ണൂറ്റൻപത് പ്രാവശ്യമാണ് ബൈബിളിൽ ഹൃദയം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. കാർദിയ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ വാക്കുണ്ടായിട്ടുള്ളത്. അപ്പം ഹൃദയം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഉറവിടമാണ്. I love you എന്ന് എങ്ങനെ എഴുതുന്നത്? ഐയുടെ അടുത്തൊരു ഹൃദയം വരച്ചിട്ട് യു എന്ന് എഴുതും, I love you. അപ്പൊ ഹൃദയം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഈറ്റില്ലമാണ്, ഇരിപ്പിടമാണ്, മനസാക്ഷിയുടെ പര്യായമാണ്. ഹൃദയത്തിലാണ് ദൈവത്തെ അനുഭവിക്കുന്നത്, ദൈവസ്വരം കേൾക്കുന്നത്, വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് സെയിന്റ് അഗസ്റ്റിന്റെ പഴയ പാട്ടില്ലേ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, അഴലുകൾ കടന്ന് ഞാൻ നടന്നു, അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ, അവസാനം എന്നിലേക്ക് ഞാൻ നടന്നു, അവിടെയാണ് ഈശ്വരൻ്റെ ഗേഹം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് നമുക്ക് സുപരിചിതമാണ്. ആ സ്നേഹത്തെക്കുറിച്ച് ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അത്രമാത്രം സ്നേഹിച്ചു. നമ്മുടെ കൊയർ ടീം ദിവ്യകാരുണ്യമേ എൻ്റെ പൊന്നീശുനാഥ എന്നുള്ള സുന്ദരമായ പാട്ടുപാടാറുണ്ട്. ആ പാട്ടിൽ എത്ര മനോഹരമായിട്ടാണ് തിരുഹൃദയത്തിൻ്റെ സ്നേഹം, കുരിശോളം എത്തുന്ന സ്നേഹം, ബലിയായി തീർന്ന സ്നേഹം, മുറിയപ്പെടുന്ന സ്നേഹം, ചുടിചോറ് ചിന്തുന്ന സ്നേഹം, പാദം കഴുകുന്ന സ്നേഹം, പാപം പൊറുക്കുന്ന സ്നേഹം, ജീവൻ നൽകുന്ന സ്നേഹം, സ്വയം ശൂന്യമാക്കുന്ന സ്നേഹം. അതാണ് ഈശോയുടെ തിരുഹൃദയം. സെയിന്റ് ആന്റണി എല്ലാവർക്കും ഇഷ്ടമാണ്. സെയിന്റ് ആന്റണി ഒരിക്കൽ തിരുഹൃദയത്തെക്കുറിച്ചുള്ള പ്രസംഗം പറഞ്ഞു. നല്ല ഉറക്കമാണ് കേട്ടാ, കൂട്ടം ഉറക്കമാണ്. എൻ്റെ ദൈവമേ, ഞാൻ ഈ കൂട്ടം ഓട്ടം എന്ന് കേട്ടിട്ടുള്ള ഈ പള്ളിയിൽ കൂട്ടം ഉറക്കവും. ഒടുവിൽ പെടലിയും ചൊടിഞ്ഞ് ടക്ക് എന്നും പറഞ്ഞ് വീണ് കോളറിട്ട് പോകുമ്പോൾ ചോദിക്കും എന്ത് പറ്റി? പെടലി ശാന്തി വരം കിട്ടി. എന്ത് പറ്റി? ഒരു നെൽസൺ ജോബ് എന്ന് പറഞ്ഞൊരു അച്ഛൻ വന്ന് പ്രസംഗിച്ച് ഞാൻ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് പെടലി ഒടിഞ്ഞു പോയി. പെടലി ഒടിയല്ലേ കേട്ടാ, അത് സിസ്റ്റേഴ്സ് ആയാലും ആരായാലും ശ്രദ്ധിക്കണം കേട്ടോ, ഉറങ്ങരുത്. ഉറങ്ങാതെ കേട്ടെ, നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നമുക്ക് ശ്രദ്ധിച്ച് ചിന്ത തുടരാം. സെയിന്റ് ആന്റണി അദ്ദേഹം തിരുഹൃദയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, life and death depends upon three things. നിങ്ങളെല്ലാം ഇംഗ്ലീഷുകാരാണെന്നറിയാം. Life and death depends upon three things. ജീവനും മരണവും മൂന്ന് കാര്യത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. One's heart, one's mouth, one's hands. ഒരുവൻ്റെ ഹൃദയത്തിലും അധരത്തിലും കരങ്ങളിലുമാണ് ജീവനും മരണവും വിജയവും പരാജയവും സന്തോഷവും സന്താപവും അടങ്ങിയിരിക്കുന്നത്. അതിനെ നമ്മൾ ചിന്ത, വാക്ക്, കർമ്മം. ദൈവശാസ്ത്രത്തിൽ മനസ്സാ വാച കർമ്മമാണ്. നാടൻ മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാം മനസ്സിലാവും. എല്ലാ പ്രശ്നത്തിനും കാരണം എന്താ? ഉള്ളിലിരിപ്പ്, വായിലിരിപ്പ്, കയ്യിലിരിപ്പ്.
ഉള്ളിലിരിപ്പ് നന്നായാൽ വായിലിരിപ്പ് നന്നാവും, വായിലിരിപ്പ് നന്നായാൽ കയ്യിലിരിപ്പ് നന്നാവും. കാരണം ബൈബിള് ലൂക്ക ഒന്ന് ആറ് നാൽപ്പത്തഞ്ച്, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും അധരം സംസാരിക്കുന്നു. From the abundance of heart the mouth speaks. വീണ്ടും മാർക്ക് മത്തായി പതിനഞ്ച് പതിനെട്ടിൽ ഉള്ളിലേക്ക് പോകുന്നതല്ല ഒരുവനെ അശുദ്ധനാക്കുന്ന, ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ്. അപ്പം തിരുഹൃദയ തിരുനാളിൽ ചോദിക്കുക, എൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ്, വായിലിരിപ്പ് എന്താണ്, എൻ്റെ കയ്യിലിരിപ്പ് എന്താണ്? ഉള്ളിലിരിപ്പ് നന്നായാൽ വായിലിരിപ്പ് നന്നാകും, വായിലിരിപ്പ് നന്നായാൽ കയ്യിലിരിപ്പ് നന്നാകും. എല്ലാം ഹൃദയവുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഉൽപ്പത്തി തുടങ്ങി ഒന്ന് ഓടിപ്പോകാം. പലതരം ഹൃദയം ബൈബിളിൽ കാണാം. കഠിനമായ ഹൃദയം, കായേന്റെ ഹൃദയം, ഫറവോന്റെ ഹൃദയം, ജ്ഞാനിയുടെ ഹൃദയം, വിഡ്ഢിയുടെ ഹൃദയം, പളുങ്കുപോലുള്ള ഹൃദയം, ശിലാസമനമായ ഹൃദയം, പുതിയ ഹൃദയം, വാത്സല്യ ഹൃദയം, ശുദ്ധമായ ഹൃദയം, നിർമ്മലമായ ഹൃദയം, ധർമ്മിഷ്ഠന്റെ ഹൃദയം, ആത്മാർത്ഥമായ ഹൃദയം, അചഞ്ചലമായ ഹൃദയം. അതിൽ നിന്നും വ്യത്യസ്തമാണ് രണ്ട് ഹൃദയങ്ങൾ. ഈശോയുടെ തിരുഹൃദയം, മറിയത്തിന്റെ വിമല ഹൃദയം. രണ്ടും വളരെ ശ്രദ്ധേയമാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? മുള്ളുകളാൽ ചുറ്റപ്പെട്ടതാണ്, മുറിവേറ്റതാണ്, ജ്വാലയാൽ ജ്വലിക്കുന്നതാണ്. അതിൻ്റെ മധ്യ ഒരു കുരിശുണ്ട്. നമ്മൾ ആരും ഈശോനെ കണ്ടിട്ടില്ല. ചെറുപ്പത്തിൽ അമ്മ, അപ്പൻ അല്ലെ സഹോദരന്മാർ രൂപക്കൂട്ടിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മോനെ ഇത് തമ്പായി ഈശോയാ, ഇത് തമ്പോയാ. എന്നിട്ട് ആ ഹൃദയത്തെ തൊട്ട് നമ്മുടെ അധരത്തോട് ചേർത്ത് വെച്ചപ്പോൾ അന്ന് ഊരിത്തിരിഞ്ഞതാണ് തമ്പായി ഈശോ. നമ്മൾ കൈ നീട്ടുക ഓട്ടോമാറ്റിക്കായിട്ട് ഈശോ. നമ്മൾ ഉയർത്തി ഒന്ന് ചുംബിക്കുവാൻ അനുവദിക്കുക. അപ്പൊ അന്ന് നമ്മളറിയാതെ നമ്മുടെ അന്തരാത്മാവിൽ രൂപപ്പെട്ടതാണ് ഈശോയുടെ തിരുഹൃദയം. അതുകൊണ്ടൊരു പടം കണ്ടാൽ കുഞ്ഞു പറയും ഇത് ഈശോയുടെ തിരുഹൃദയമാണ്, അത് മാതാവിൻ്റെ തിരുഹൃദയമാണ്. കാരണം രക്തത്തിലൂടെ കൈമാറിയ വിശ്വാസ രഹസ്യമാണ്. ഹൃദയം നൽകിയ വ്യക്തികളുണ്ട്. കർമ്മലീത്ത സഭയിലെ ആവിലായിലെ അമ്മ ത്രേസ്യയുടെ ഹൃദയം സ്പെയിനിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ക്രിസ്റ്റോഫർ കൊളംബസ് ആണ് അമേരിക്ക കണ്ടുപിടിച്ചത്, അദ്ദേഹത്തിന്റെ ഹൃദയം ഇന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. സ്കോട്ട്ലൻഡ് രാജാവിന്റെ ഹൃദയം ഇംഗ്ലണ്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. വലിയ കവി പുങ്കവനായ ഐറിഷ് ഡാനിയൽ ഒക്കോണലിന്റെ ഹൃദയം റോമില് സെയിന്റ് ആഗത്തയുടെ പള്ളിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പോയറ്റ് ഷെല്ലിയുടെ ഹൃദയം ലണ്ടനിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വ്യക്തിപരമായ സ്നേഹത്തിന്റെ ഹൃദയങ്ങളാണ്. എന്നാൽ ലോകത്തെ മുഴുവനും സ്നേഹിച്ച ആ യേശുവിൻ്റെ തിരുഹൃദയത്തിന്റെ ഉൽപ്പത്തിയിലേക്ക് പോകാം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് തുടങ്ങി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ വിസിറ്റേഷൻ സഭാംഗമായ പാർണമോണ്ടിയായിലെ മാർഗ്രറ്റ് മേരി അലക്കോക്കിനുള്ള ദർശനമാണ്.
ഈ ദർശനത്തിലാണ് പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ളത്. ഈ ദർശനത്തിലാണ് സഭ ഇത് ഏറ്റെടുക്കുകയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറില് തിരുഹൃദയ തിരുനാൾ സാർവത്രികമായിട്ട് കൊണ്ടാടാനായിട്ട് ആഹ്വാനം ചെയ്തു. ലിയോ പതിമൂന്നാം പാപ്പ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതില് ആ, ഈ ഭൂമുഖത്തെ മുഴുവനും മനുഷ്യന് മുഴുവനും ഈശോയുടെ തിരുഹൃദയത്തിനായി സമർപ്പിക്കുകയും തിരുഹൃദയ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുകയും ചെയ്തു. പോൾ ആറാമൻ പാപ്പ പറഞ്ഞു, അൾത്താരയുടെ ചാർത്താണ് തിരുഹൃദയത്തിനായി സമർപ്പിച്ചിട്ടുള്ള ഭവനങ്ങൾ, Extension of the blessed sacrament എന്നാണ് പോൾ ആറാമൻ പാപ്പ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിനെ കുറിച്ച് ആഴമായി ചിന്തിക്കാം. ഇന്ന് അച്ഛൻ വായിച്ച വചനം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വെറുതെ പറഞ്ഞതല്ല, ആ തിരുഹൃദയത്തിന്റെ അധികാരമാണ്. ഒന്നാമത്തെ അധികാരം കാനായിലെ കല്യാണത്തിലാണ്. വെറും പച്ചവെള്ളത്തെ നിറവും മണവും രുചിയുമുള്ളതാക്കി ഈശോ മാറ്റി. അതാണ് തിരുസഭയിലെ വെഞ്ചരിപ്പ് കർമ്മം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ആ വലിയ അഭിഷേകത്താൽ വൈദികർ നടത്തുന്ന ആ ശുശ്രൂഷ യേശുവിന്റെ അധികാരമാണ്. അപ്പോസ്തലന്മാർക്ക് കൈമാറിയ അധികാരമാണ് ഗുണത്തിന്റെ മേലുള്ള അധികാരം. അതുകൊണ്ടാണ് തിരുസഭയിൽ നമ്മൾ എന്ത് വാങ്ങിച്ചാലും ആശീർവദിച്ചു ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേത് സമയത്തിന്റെ മേൽ അധികാരം. യേശുവിന്റെ പേരിലാണ് ലോക ചരിത്രം എഴുതി വെച്ചിട്ടുള്ളത്. ഒരുപാട് മതങ്ങൾ ലോകത്തിലുണ്ടെങ്കിലും ആ, ബുദ്ധന്റെ പേരിലാകണം ബി സി അല്ലെങ്കിൽ ബി ഡി ആകണമെന്ന് പറയുന്നുണ്ടോ? ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ ആകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ, അല്ലെങ്കിൽ മത നേതാക്കന്മാരുടെ പേരിലാകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം ഹിസ്റ്റോറിക്കൽ ജീസസ് ആണ്. ആ യേശുവിനെ കുറിച്ച് പറഞ്ഞ വചനമാണ് ആദ്യത്തെ വായനയിൽ മുഴങ്ങിക്കേട്ടത്. കുരിശിൽ കിടക്കുന്ന യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വചനം നമ്മൾ കേട്ടു. ആ യേശുവിന്റെ പേരിലാണ് Alpha and Omega, B C and A D. നിരീശ്വരവാദി പോലും അവൻ ചരിത്രം പറയണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവൻ ഇന്ന് ബി സി എ ഡി പറയാതെ ചരിത്രം പറയാൻ പറ്റില്ല. ഇനി ഈശോ സമയത്തിലേക്ക് കടന്നു വരികയാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെട്ട ആ നിമിഷം തുടങ്ങി കടന്നു വരാൻ സാധിക്കുന്ന ഈശോ ആന്തരിക സൗഖ്യം എന്ന് പറയുന്നത് അതൊക്കെയാണ്. മുപ്പത്തെട്ടും പതിനെട്ടും പന്ത്രണ്ടും വർഷം പഴകിയ രോഗങ്ങൾ സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോ ആ അധികാരം പഠിപ്പിച്ചു, ആ അധികാരം കൈമാറി. മൂന്നാമത്തെ അധികാരമാണ് ഈശോയ്ക്ക് അകലങ്ങളുടെ മേൽ അധികാരമുണ്ട്. നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിന്റെ മുൻപിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചാൽ മതി. മോനിക്കാമ്മ പ്രാർത്ഥിച്ചപ്പോൾ അകലെയായിരുന്ന പെട്രീഷ്യസിനെയും ഈശ്വരനെ തേടി നടന്ന ബുദ്ധിരാക്ഷസനായ അഗസ്തീനോസും മാനസാന്തരപ്പെട്ടില്ലേ പ്രിയപ്പെട്ടവരെ?
അപ്പോൾ അകലങ്ങളുടെ മേൽ അധികാരമുണ്ട്. ഈശോയുടെ അടുക്കൽ ശിഷ്യന്മാർ നിൽക്കുമ്പോൾ ശതാധിപൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭൃത്യന് സുഖമില്ല, അങ്ങ് വരണ്ട, ഒരു വാക്ക് അരുൾ ചെയ്താൽ മതി. രാജസേവകൻ പറഞ്ഞു, എൻ്റെ മകന് സുഖമില്ല, ഒരു വാക്ക് അരുൾ ചെയ്താൽ മതി. കാനാൻകാരി വന്നു, എൻ്റെ മകൾക്ക് പിശാച് ബാധയാ. മൂവരും അകലെയാ, അവരുടെ മധ്യസ്ഥ പ്രാർത്ഥനയാ. അകലങ്ങളുടെ മേൽ അധികാരം ഉള്ള യേശു പറഞ്ഞ ആ നിമിഷത്തിൽ അവർ സുഖം പ്രാപിക്കുകയാണ്. ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുർബാനയിൽ നടക്കുന്നത്, കുടുംബ പ്രാർത്ഥനയിൽ നടക്കുന്നത്, മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്നത്. അകലങ്ങളുടെ മേൽ അധികാരം. അടുത്തത് പാപത്തിന്റെ മേൽ അധികാരം. തളർവാദ രോഗിയെ മേൽക്കൂര പൊളിച്ച് താഴെ കൊണ്ടുവന്നപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു, കിടക്കയും എടുത്തുകൊണ്ട് നടന്നു പോകുക. കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ഈ വൈദികർക്ക് കൊടുത്തിരിക്കുന്നതും ഈ അധികാരമാണ്. മോദിക്ക് പാപമോചനം നടത്താൻ പറ്റുമോ? പിണറായിക്ക് പറ്റുമോ? ഉമ്മൻചാണ്ടിക്ക് പറ്റുമോ? ഇല്ല. അത് ഈ പാവപ്പെട്ട വൈദികർക്ക് മാത്രം നൽകിയിട്ടുള്ള തിരുഹൃദയനാഥന്റെ പാപമോചന അധികാരമാണ്. ആരുടെ പാപങ്ങൾ മോചിക്കപ്പെടുമോ ബന്ധിക്കപ്പെടും, വൈദികർക്ക് മാത്രം. അത് യേശുവിന്റെ തിരുഹൃദയത്തിന്റെ അഭിഷേകമാണ്. ഇനി പ്രകൃതിയുടെ മേൽ അധികാരം. കടലിന് മുകളിലൂടെ നടന്നു പോയത് ആരാ? കാറ്റിനെ ശാന്തമാക്കിയത് ആരാ? യേശു. അതും ശിഷ്യന്മാർക്ക് അവർ ചോദിക്കും, ഇവൻ ആരാ? കാറ്റിനെ പോലും ശാന്തമാക്കാൻ ഇവൻ ആരാ? ആ അധികാരമാണ് ഈശോ ഈ വൈദികർക്ക് സഭയിലൂടെ നൽകിയിട്ടുള്ളത്. ഞാൻ ഓർത്തുപോയത്, വട്ടയാളച്ചൻ മറൈൻ ഡ്രൈവിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ജോമോനും ജിജിയും കൂടി ധ്യാനം കൂടണേ. അവരുടെ വീട്ടിൽ പാറ്റശല്യം പല്ലിശല്യം ഒക്കെയാ. ലക്ഷ്മണരേഖ വരച്ച് ഈ കിച്ചൺ മുഴുവനും പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം വട്ടയാളച്ചൻ പറഞ്ഞു, പ്രകൃതിയുടെ മേൽ അധികാരമുള്ള ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വീട്ടിൽ പാറ്റശല്യം പല്ലിശല്യം ഉള്ളൊരു പ്രാർത്ഥിക്കുക. അപ്പോൾ ജോമോൻ ജിജിയോട് പറഞ്ഞിടും, നമുക്ക് വേണ്ടിയിട്ടാണ്, കൈപൊക്കിക്കോളാൻ പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഇന്ന് അവരുടെ വീട്ടിൽ പാറ്റശല്യം എലിശല്യം ഒന്നുമില്ല. ഇതാണ് പണ്ട് ചാഴി വിലക്കുണ്ടായിരുന്നില്ലേ, വൈദികരെ വിളിച്ചോണ്ട്. ഇപ്പൊ ചാഴിയുമില്ല, ഒന്നുമില്ല, കൃഷി തന്നെ ഇല്ലാതെയായിട്ടുണ്ട്. അപ്പം ഇത് പാമ്പ് ശല്യം എലി ശല്യം ഒക്കെ ഈ അധികാരത്താൽ മോചിക്കപ്പെടും. അടുത്തത് സമ്പത്തിന്റെ മേൽ അധികാരമുണ്ട്. അഞ്ച് കൊണ്ട് അയ്യായിരം പേർക്ക്, ഏഴ് കൊണ്ട് നാലായിരം പേർക്ക്, ഒന്നുമില്ലാത്ത വലയിൽ നൂറ്റൻപത്തി മൂന്ന് മത്സ്യം. അകൽ ഈശോയ്ക്ക് സമ്പത്തിന്റെ മേൽ അധികാരമുണ്ട്. ഈശോയ്ക്ക് ജീവന്റെ മേൽ അധികാരമുണ്ട്. അതാണ് രോഗിലേപനം എന്ന് പറയുന്നത്. അഴുകിയ ലാസറിനെ ഉയർപ്പിച്ചു, ജൈറൂസിന്റെ മകളെ ഉയർപ്പിച്ചു, വിധവയുടെ മകനെ ഉയർപ്പിച്ചു. ഓർത്തുപോയി കലൂര് നൊവേന കേന്ദ്രം, പി വി എസ് ആസ്പത്രി, ഇപ്പോൾ അത് ലിസി ആസ്പത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു എട്ട് വർഷത്തിന് മുൻപുള്ള കാര്യം ഞാൻ പറഞ്ഞു. അവസാനത്തെ ചൊവ്വാഴ്ച ഇവിടെ പലരും കലൂര് വരുന്നവരിയ്പ്പുണ്ട്, മുഖം കണ്ടാൽ അറിയാം. അപ്പം എന്നോട് അവിടുത്തെ വികാരിച്ചൻ പറഞ്ഞിടും, അച്ചു അവിടെ ഒരാൾ അത്യാസന്ന നിലയിൽ കിടപ്പുണ്ട്, മക്കളൊക്കെ അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും യു കെ നിന്നൊക്കെ വന്നിരിക്കുകയാണ്, പോയി രോഗി ലേപനം കൊടുക്ക്. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുക്കൽ വന്നിട്ട് ഈ അമേരിക്കയും ഓസ്ട്രേലിയയും ലണ്ടൻകാർ പറഞ്ഞു, അച്ഛാ വേഗം ചാവാനുള്ള പ്രാർത്ഥനയില്ലെന്ന് എന്നോട് പറഞ്ഞു. പെട്ടെന്ന് ചാച്ചൻ മരിക്കാനുള്ള പ്രാർത്ഥനയല്ലേ. ഞാൻ ചോദിച്ചെന്താ? ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വന്നിരിക്കുകയാണ്.
ചാച്ചനെങ്കിലും മരിച്ചു കിട്ടിയാൽ മതി. അപ്പം നേഴ്സ് പറഞ്ഞു, അച്ഛാ ഇയാൾ കുടിച്ചു കുടിച്ച് ഉള്ളിലെ പാർട്സൊക്കെ പോയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം നല്ല മരണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ചൊല്ലി ഞാൻ പോന്നു. പിറ്റേ മാസം കലൂര് വന്നപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, നെൽസൺ ജോബച്ച കഴിഞ്ഞ മാസം ഒരാൾക്ക് രോഗി രോഗിലേപനം കൊടുത്താ. ഉവ്വ, അടിച്ചു പോയാന്ന് ചോദിച്ചു. അടിച്ചു പോയില്ല, അതേ ഇങ്ങോട്ട് വാ, ആ ഇടണത് അയാളാണ്, മാലയിടാൻ വന്നേക്കണ അയാളാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ആ കർത്താവിൻ്റെ അധികാരം, ആ അധികാരത്താൽ കർത്താവ് ആയുസ് നീട്ടിക്കൊടുത്തു. ഇനി ദൗർഭാഗ്യത്തിന്റെ മേൽ അധികാരം. ഇവിടെ ഇരിക്കുന്ന നമ്മുടെയൊക്കെ അമ്മമാര് ഏത് ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്താ പോയത്? പോയാ? ഞാൻ കുടുംബത്തിൽ പിറന്ന ആളാണ്. ഇതൊക്കെ കുടുംബത്തിൽ പിറന്ന ആളാണാ? ആ, എല്ലാം കുടുംബത്തിൽ പിറന്ന ആൾക്കാർ. സക്കരസച്ചൻ കുടുംബത്തിൽ പിറന്ന ആളല്ലേ? അബ്രഹാം അച്ഛനൊക്കെ അല്ലേ? ആണാ? ആ, കറക്റ്റ്. ഇതൊക്കെ എല്ലാ ആസ്പത്രി പിറന്നാണ്. നമ്മുടെയൊക്കെ അമ്മമാര് ഒരു ഗൈനക്കോളജിസ്റ്റിനെയും കണ്ടില്ല. ആകെ ഒരു മിഡ് വൈഫ് ഉണ്ടായിരുന്നു അല്ലേ? വൈറ്റാട്ടി എന്ന് പറയും നമ്മൾ നാടൻ ഭാഷയിൽ. അവര് തലേ ദിവസം വരെ അലക്കിക്കൊണ്ടിരുന്ന അമ്മ പിറ്റേ ദിവസം പോയി പ്രസവിച്ചു. ഇന്നെങ്ങനെ മുഴുവൻ സ്കാനിങ് ആണ്, ചലനമില്ല, ഉടനെ അബോർട്ട് ചെയ്താൽ പറയും. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഏകകോശ ജീവിയാണ് നമ്മൾ, വളർന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അവിവേകം ചെയ്യരുത്, തമ്പുരാൻ വിട്ടുകൊടുക്കണം. നമ്മുടെ കപ്പൽ പള്ളി ഉണ്ടല്ലോ ബസലിക്കയുടെ അടുക്കല്, ഇരുപത്തിരണ്ട് വർഷം സേവനം ചെയ്ത മോൺസിഞ്ഞോർ അലക്സാണ്ടർ, അന്ന് ഞാൻ ഡീക്കണ, അഞ്ച് പ്രാവശ്യം അബോട്ടായി പോയി, അഞ്ചാം പ്രാവശ്യം അഞ്ച് സ്കാനിങ് എടുത്ത് വന്നിരിക്കുക. അച്ഛാ എന്ത് ചെയ്യും, ഇനി ലാസ്റ്റ് ചാൻസ് ആണ്. മോൺസിഞ്ഞോർ പറഞ്ഞു, എനിക്കിപ്പോൾ വയസ്സ് എഴുപതായി, ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ സേവനം ചെയ്യുന്നു, ഇതുപോലെ അത്ഭുതം കണ്ടിട്ട് നിങ്ങൾ അബോട്ട് ചെയ്യരുത്, ഇപ്പോൾ തന്നെ പേരിട്. അതെങ്ങനെയാണ് അച്ഛാ ജനിച്ചിട്ടില്ല? ആൺകുട്ടിയാണെങ്കിൽ മരിയാണെന്നിട്, പെൺകുട്ടിയാണെങ്കിൽ മരിയെന്നിട്. അവർ മനസ്സിൽ പേരിട്ടു. എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഒന്നും സംഭവിച്ചില്ല. നല്ലൊരു പെൺകുട്ടിയെ ലഭിച്ചു. ഇന്നും നൊവേനയ്ക്ക് മുടങ്ങാതെ വരുന്നുണ്ട്. ആ കുട്ടി പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെന്റ് ട്രീസസിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചത് നമ്മുടെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ അധികാരമാണ്. ആ തിരുഹൃദയത്തിനായി സമർപ്പിച്ചിട്ടുള്ള ഭവനങ്ങൾ സംരക്ഷിക്കപ്പെടും. അതാണ് പറയുന്നത്, എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഗുണത്തിന്റെ മേൽ, സമയത്തിന്റെ മേൽ, ദൂരത്തിന്റെ മേൽ, പാപത്തിന്റെ മേൽ, പ്രകൃതിയുടെ മേൽ, പിശാചുക്കളുടെ മേൽ, ദൗർഭാഗ്യത്തിന്റെ മേൽ, സമ്പത്തിന്റെ മേൽ, ശാരീരിക മാനസിക രോഗങ്ങളുടെ മേൽ അധികാരമുണ്ട്. അതാണ് തിരുഹൃദയനാഥന്റെ അധികാരം, അതാണ് തിരുഹൃദയത്തിന്റെ പ്രതിഷ്ഠ. ഇനി ഒരെണ്ണം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. ഈശോയുടെ അനുകമ്പ. ബൈബിളിൽ അവൻ അനുകമ്പ തോന്നി. He felt pity for them. അനുകമ്പ. അപ്പൊ തിരുഹൃദയനാഥന്റെ ഏഴ് തലങ്ങളിലുള്ള അനുകമ്പ കൂടി തിരുനാളിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, മുറിവേറ്റവരോട് അനുകമ്പയുണ്ട്. ഈശോ മുറിവേറ്റവനാ. അമ്മയുടെ ഉള്ളിലായിരിക്കുമ്പോൾ തന്നെ മറിയത്തെ സംശയിച്ചു, ഉരുവായപ്പോൾ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ഇതാ പലായനം ചെയ്യുകയാണ്, ഈജിപ്തിൽ പ്രവാസിയായി ജീവിക്കുകയാണ്. അവന് ഭ്രാന്താണ്, അവൻ വേശ്യയാണ്, അവന് ഭ്രാന്താണെന്നൊക്കെ പറയും. ഇങ്ങനെ മുറിവേറ്റ വ്യക്തിയാണ് ഈശോ. അതുകൊണ്ട് മുറിവേറ്റവരോട് വലിയ സ്നേഹമാണ്. കുരിശിൽ കിടക്കുന്ന മുറിവേറ്റ കള്ളനോട്, മഗ്ദലന മറിയത്തോട്, പാപിയായ സ്ത്രീയോട് നമ്മളൊക്കെ മുറിവേറ്റവരാണോ? നമ്മ പാടാറില്ല, നീ തകർന്നവനാണോ മകളെ എന്നുള്ള മനോഹരമായ പാട്ട്. ആ പാട്ടിലും പറയുന്നത് എന്താണ്? ഞാൻ നിന്റെ രക്ഷകൻ, നിന്റെ മുറിവുണക്കുന്ന ദൈവമാണെന്ന്. ഒന്ന് വിളിച്ചാൽ എൻ്റെ അരികിൽ ഓടിയെത്തും. മനോഹരമായ ഗാനം. അപ്പൊ മുറിവേറ്റ നമ്മുടെ മുറിവുകൾ തിരുമുറിവുകളാക്കി മാറ്റണം. രണ്ട്, കരയുന്നവരോട് വലിയ സ്നേഹമാണ് തിരുഹൃദയനാഥന്. ബൈബിളിലെ ചെറിയ വാചകം എന്താണ്? യോഹന്നാൻ പതിനൊന്ന്, he wept, അവൻ കരഞ്ഞു. ഈശോ എത്ര പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്? ഒരുപാട് പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ബൈബിളില് നാല് പ്രാവശ്യമാണ് റെക്കോർഡ് ചെയ്തേക്കുന്നത്. ഒന്ന്, ലാസറിന്റെ കുഴിമാടത്തിന് മുൻപിൽ കരഞ്ഞു. രണ്ട്, ഈശോ ജെറൂസലേമിനെ നോക്കി കരഞ്ഞു. മൂന്ന്, ഗെത്സെമനിൽ കരഞ്ഞു. നാല്, കുരിശിൽ കിടന്ന് ഈശോ കരഞ്ഞു. നാല് പ്രാവശ്യമാണ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ കരയുമ്പോൾ നമ്മളോടൊപ്പം കരയുന്ന വ്യക്തിയാണ് തിരുഹൃദയനാഥന്. അടുത്തത് വിശക്കുന്നവരോട് വലിയ സ്നേഹമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇതാ ഏലിയായ്ക്ക് കാക്ക അപ്പം എത്തിച്ചു കൊടുക്കുന്നു, സിംഹക്കൂട്ടില് അപ്പം എത്തിച്ചു കൊടുക്കുന്നു, വിണ്ണ് തുറന്ന് മന്ന നൽകുന്നു. മത്തായി പതിനാലും പതിനഞ്ചിലും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക്, ഏഴപ്പം കൊണ്ട് നാലായിരം പേർക്ക് നൽകുന്നു. മെസ്സയാനിക് അഫ്ലുവൻസ് പന്ത്രണ്ട് കുട്ട ഏഴ് കുട്ട ബാക്കി വരുന്നു. ഇത് യേശുവിൻ്റെ വിശക്കുന്നവരോടുള്ള വലിയ അനുകമ്പയാണ്. വെറും വിശപ്പല്ല, പഞ്ചതലങ്ങളുണ്ട്. ശാരീരികം, മാനസികം, ആത്മീയം, ഭൗതികം, ധാർമ്മികമായ വിശപ്പ് നമുക്കുണ്ടാവണം. അടുത്തത് കടക്കണിയുള്ളവരോട് വലിയ കൃ അനുതാപ വലിയ അനുകമ്പയാണ്. കടക്കണി ഇവിടെ ഇരിക്കണ ഒരു ഇരുപത് ശതമാനം ആൾക്കാരുടെ ആധാരമൊക്കെ ബാങ്കിലിരിക്കുന്ന, അതുപോലെ സ്വർണ്ണമൊക്കെ പണയത്തിന് വെച്ചിരിക്കുക. ചിലരുടെ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പം ഓർക്കുക, പതിനായിരം താലന്ത് ഇളവ് ചെയ്തു കൊടുത്ത കർത്താവിൻ്റെ കടക്കണിയുള്ളവരോടുള്ള സ്നേഹം നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് നൂറ് ദിനാറ് ഇളവ് ചെയ്ത് കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഇളവ് ചെയ്ത് കൊടുക്കണം. നമ്മള് ബ്ലേഡ് കമ്പനി നടത്തുന്ന ആൾക്കാരുണ്ട്, ഒരു ലക്ഷം മേടിച്ചിട്ട് അഞ്ചു ലക്ഷം പിടുങ്ങിയിട്ടുണ്ട്, എന്നിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരിക്കലുമില്ല, ഇളവ് ചെയ്ത് കൊടുക്കണം. അത് ഈശോയുടെ അനുകമ്പയുടെ പ്രകടനമാകണം. തൊഴിലാളികളോട് സ്നേഹം. തൊഴിലാളികൾ, കാരണം പതിനെട്ട് വർഷം തച്ചന്റെ പണിയെടുത്തവനാണ് കർത്താവ്. പന്ത്രണ്ട് വയസ്സിന് ശേഷം മുപ്പത് വയസ്സ് വരെയും യൗസേപ്പിതാവിനോടൊപ്പം മരപ്പണി ചെയ്ത ഈശോയാ. ആ ഈശോയുടെ കൈ തഴമ്പുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പം തൊഴിലാളികളും കടന്നു വരേണ്ടത് ഈശോയുടെ തിരുഹൃദയത്തിന് മുൻപിൽ. അമ്മമാരോടും കുഞ്ഞുങ്ങളോടും പത്രോസ് പത്രാസ് കാണിച്ചു എന്ന് പറഞ്ഞ് ഈശോ ടയേർഡാണ്, നാളെ വാ എന്ന് പറയുമ്പോ അവിടെ നിൽക്ക് പത്രോസേ, നിങ്ങളിങ്ങ് വാ, അമ്മമാരും കുഞ്ഞുങ്ങളും എൻ്റെ അടുക്കൽ വരട്ടെ. ലൂക്ക പറയുന്ന അമ്മമാര് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത് ഈശോ കൈവച്ച് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. ഈശോ കുഞ്ഞുങ്ങളോടും അമ്മമാരോടും വലിയ സ്നേഹം. അവസാനമായി വിധവകളോട് ഏകസ്ഥരോട്, രോഗികളോട്, പാപികളോട് ഒക്കെയുള്ള സ്നേഹം. ഞാനൊന്ന് ക്രോഡീകരിച്ചോട്ടെ. ഈശോയുടെ തിരുഹൃദയത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മൾ ശ്രവിച്ചു കൊണ്ടിരുന്നത്. ഒന്നാമത്തേത്, ഈശോ നമ്മുടെ നുറുങ്ങിയ ഹൃദയം ചോദിക്കുകയാണ്. നമ്മുടെ ഹൃദയം ഏതവസ്ഥയിലാണോ ഈശോയെ ഏൽപ്പിക്കുക. ഈശോയുടെ ഹൃദയത്തിൻ്റെയും നമ്മുടെ ഹൃദയത്തിൻ്റെയും വ്യത്യാസം, നമ്മുടെ രഹസ്യമായ ഹൃദയമാണ്, ഈശോയുടേത് പരസ്യമായ ഹൃദയമാണ്. ബൈബിളിൽ എണ്ണൂറ്റി അൻപത് പ്രാവശ്യമാണ് ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വ്യത്യസ്ത ഹൃദയം, അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈശോയുടെ തിരുഹൃദയമാണ്. എന്നിട്ട് നമ്മൾ ആ ഈശോയുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ച മാർഗരറ്റ് മേരി അലക്കോക്കിനെ കുറിച്ചും പാപ്പായുടെ മാരുടെ ജീവിതത്തിലൂടെ കടന്നു വന്നിട്ട് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പത്തധികാരം, സഭയ്ക്ക് നൽകിയിട്ടുള്ള, വൈദികർക്ക് നൽകിയിട്ടുള്ള അഭിഷേകത്തിൻ്റെ അധികാരവും ഈശോയുടെ അനുകമ്പയുടെ ഏഴ് തലങ്ങളും നമ്മൾ കണ്ടു. ഈ ബൈബിൾ ചിന്ത ഈശോയോടുള്ള തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ കൂടുതൽ തീക്ഷ്ണതയോടെ വളരുവാൻ നമ്മെ സഹായിക്കട്ടെ.